ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ കാര്യങ്ങൾ കേൾക്കാനോ സർക്കാർ തയ്യാറാകുന്നില്ല എന്നും മുതിർന്ന നേതാക്കൾ അവരെ നിരന്തരം പരിഹസിക്കുകയാണെന്നും മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ എംപി. കേരള ജനതയുടെ പ്രശ്നങ്ങളോട് ഒപ്പമാണ് മഹിളാ കോൺഗ്രസ് എന്നും ജെബി മേത്തർ കുമളിയിൽ പറഞ്ഞു.
തന്നെ ആ ആശാവർക്കർമാർ ഉന്നയിക്കുന്ന ഏറ്റവും മാനുഷികപരമായ അവരുടെ അവകാശങ്ങൾ അവരോടൊന്ന് സംസാരിക്കാൻ, അവരെ ഒന്ന് കേൾക്കാൻ പോലും ഈ സർക്കാർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, സിപിഎമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവ് എളമരം കരീമിനെ പോലെയുള്ളവർ നിരന്തരമായി ആശാവർക്കർമാരെ പരിഹസിക്കുന്ന വാക്കുകളാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം എളമരം കരീം പറഞ്ഞത് ഒരു ഈർക്കിലി സംഘടനയാണ് ഇത് നടത്തുന്നത്. അങ്ങനെ സിപിഎമ്മിന്റെ നേതാക്കന്മാർ ആശാവർക്കർമാരുടെ പരിഹസിക്കുമ്പോൾ നമ്മൾ അവരോടൊപ്പമാണ്. നമ്മൾ കേരളത്തിലെ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കൊപ്പം അവരുടെ കണ്ണീരൊപ്പാൻ നമ്മൾ തയ്യാറാണ്. പ്രിയപ്പെട്ട